നമസ്കാരം. lebanon ഇൽ ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെ വീണ്ടും ആക്രമണം ശക്തമാക്കി israel വ്യോമസേന. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള തീവ്രവാദികളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രവും അവരുടെ നിരീക്ഷണ കേന്ദ്രവും ബോംബിട്ട് തകർത്തു. israel ഇൻ്റെ ബോംബർ വിമാനങ്ങളാണ് ഇവരുടെ പ്രധാന കേന്ദ്രങ്ങളൊക്കെ തന്നെ ബോംബിട്ട് തകർത്തത്. നഖൂറ എന്ന സ്ഥലത്തുള്ള ഹിസ്ബുള്ളയുടെ മറ്റൊരു ആസ്ഥാനവും israel സൈന്യം ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങളും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതിനിടെ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ israel സൈന്യം നടത്തുന്ന തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ശക്തമായ ഏറ്റുമുട്ടലാണ് ഇവിടെ നടക്കുന്നതെന്നും ഈ ഭാഗത്ത് നിന്ന് കനത്ത തോതിൽ പുക ഉയരുന്നതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സ കഴിയുന്ന രോഗികളോടും അവരുടെ കൂട്ടിരിപ്പുകാരോടും ഒപ്പം ഡോക്ടർമാരോടുമൊക്കെ തന്നെ തങ്ങളുടെ പരിശോധന പൂർത്തിയാകാതെ ഇവിടെ വിട്ടുപോകാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം israel സൈന്യം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ ആശുപത്രി പരിസരത്ത് israel സൈന്യത്തിന് നേർക്ക് ഹമാസ് തീവ്രവാദികളുടെ ആക്രമണം നടന്നത്. തുടർന്നാണ് അതിശക്തമായ തോതിൽ israel സൈന്യം ഇവിടേക്ക് എരിച്ചു കയറി ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ആക്രമണത്തിൽ നിരവധി രോഗികളും ജീവനക്കാരും കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ israel സൈന്യം ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. ഈ ആശുപത്രി മറയാക്കി നേരത്തെയും പലതവണ തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടുള്ള ചരിത്രമാണ് ഹമാസിനുള്ളത്. കഴിഞ്ഞ ദിവസവും ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും തന്നെ വീണ്ടും സ്ഥലത്തെത്തി അടുത്ത ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടത്തി എന്നാണ് israel ആരോപിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തങ്ങൾ ആശുപത്രി വളഞ്ഞിരിക്കുകയാണെന്നും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് എന്നുമാണ് israel ആരോപിക്കുന്നത്. അതേസമയം ഗാസയിൽ കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ തെരച്ചിലിനെ തുടർന്ന് ഏറ്റവും ദൈർഘ്യമുള്ള ഒരു ഭൂഗർഭ തുരങ്കം കണ്ടെടുത്തിട്ടുണ്ട്. ഇതും ഹമാസ് തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്നതാണ് എന്നുള്ളത് വ്യക്തമാണ്. ഉത്തര ഗാസയിലെയും തെക്കൻ ഗാസയിലെയും തീവ്രവാദികൾക്ക് പരസ്പരം ബന്ധപ്പെടാനും സഞ്ചരിക്കാനും എല്ലാം ഉതകുന്ന രീതിയിലാണ് ഇത്രയും ദൈർഘ്യമുള്ള ഒരു തുരങ്കം നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ തുരങ്കവും israel സൈന്യം ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങളും israel സൈന്യം പുറത്തുവിട്ടിരിക്കുകയാണ്. ഏതായാലും പോരാട്ടം അതിൻ്റെ ഏതാണ്ട് അന്ത്യഭാഗത്തേക്ക് കടക്കുകയാണ്. റമദാൻ വ്രതാരംഭത്തിന് മുമ്പ് തന്നെ അവിടെ വെടിനിർത്തലുണ്ടാകുമെന്നും സമാധാനം കൈവരും എന്നുമെല്ലാമുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വാക്കുകൾ ഇവിടെ വിഫലമാവുകയാണ്. ചർച്ചകൾ പൊളിയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഹമാസിൻ്റെ കടുംപിടുത്തം തന്നെയാണ്. തങ്ങളുടെ പക്കലുള്ള israel ബന്ദികളുടെ പേരോ മറ്റു വിവരങ്ങളോ ഇവരെത്ര പേര് കൊല്ലപ്പെട്ടു എന്നുള്ളതോ ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും അവർ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ആ ചർച്ച പൊളിഞ്ഞത്. അതേസമയം ഖത്തറാകട്ടെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളോട് തങ്ങൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ രാജ്യം വിട്ടു പോകേണ്ടി വരും, രാജ്യത്തുനിന്ന് പുറത്താക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇപ്പോഴും താമസിക്കുന്നത് ഖത്തറിലും lebanon ഇലുമാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിൻ്റെ ഈ ഭീഷണി ഫലം കാണുമെന്ന് കരുതിയെങ്കിലും ഹമാസ് ആകട്ടെ അതും ഇപ്പോൾ അവഗണിക്കുന്ന മട്ടാണ് കാണുന്നത്. ഏതായാലും ഹിസ്ബുള്ള തീവ്രവാദികളെയും ഹമാസിനെയും ഒരേ സമയം നേരിടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ israel സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഗാസയിലെ അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തന്നെയാണ് israel ഇൻ്റെ നീക്കം.